Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന് വ്യാഴം. ഇന്നും നിങ്ങ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടില്ലെങ്കിൽ ഈ കാര്യങ്ങൾ kshema pension ഉൾപ്പെടെ നിങ്ങൾക്ക് സർക്കാരിൻ്റെ പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളെ ബിസിനസ് കേന്ദ്രമായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്ന് സർവീസ് ചാർജിൻ്റെ വർധനവുമായിട്ട് ബന്ധപ്പെട്ട് സംഘടന നൽകിയ സുപ്രീം കോടതി നൽകിയ ഹർജി തള്ളിയിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ പുതിയ നിരക്ക് നിലവിൽ വന്നപ്പോൾ സർക്കാർ കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ ഉത്തരവിനെതിരെയാണ് ഈ ഹർജി നൽകിയത്. ഉത്തരവ് പ്രകാരം നിലവിലുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമായി എന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. ഇത് വിലക്കണം എന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. ഈ ആവശ്യമാണ് ഹൈക്കോടതി തള്ളിയത്. സേവനത്തിന് നാൽപ്പത് മുതൽ അറുപത് രൂപ വരെ നിശ്ചയിച്ച് കുറവായിരുന്നെന്നാണ് ഹർജി. അക്ഷയ കേന്ദ്രങ്ങൾ സജ്ജമാക്കാൻ പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ചെലവുണ്ട്. ഇതിന് സർക്കാർ സഹായമില്ല. ഡാറ്റ ഒന്നിന് പത്ത് രൂപ നിരക്കും സ്കാനിങ്ങിന് അഞ്ച് രൂപ നിരക്കും നിശ്ചയിച്ചു. ഇതാണ് തള്ളിക്കളഞ്ഞത്. സർക്കാർ ഉണ്ടാകുന്ന കാലകാലമുള്ള ഹർജിക്ക് പിന്നാലെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ ഉണ്ടാകും എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കാണ് ബാധകം. മറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന സേവനമാണിത്. സർക്കാരും ഹർജിക്കാരുമായിട്ടുള്ള ബന്ധം അനുസരിച്ചാണ്. വ്യവസ്ഥകൾ താല്പര്യമില്ലെങ്കിൽ ഹർജിക്കാർക്ക് പിന്മാറാനുള്ള അവകാശമുണ്ട്. സേവന നിരക്ക് ആവശ്യപ്പെടാനോ അവർക്ക് താല്പര്യമുള്ള രീതിയിൽ സേവനം നിരക്ക് ഉയർത്താനോ താഴ്ത്താനോ അധികാരമില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. അടുത്ത അറിയിപ്പ്, U P I payment method നിരക്ക് ഉയർത്തിയിരിക്കുകയാണ് നാഷണൽ കോൺഗ്രസ് ഇന്ത്യ. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ എളുപ്പത്തിലാക്കാനാണ് ഈ മാറ്റം. വരുന്ന പതിനഞ്ച് മുതൽ ഈ സംവിധാനം നിലവിൽ വരും. നിയമം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്ത പത്ത് വ്യാപാരികൾക്ക് ഒരു ദിവസം പത്ത് ലക്ഷം വരെ യു പി ഐ പേയ്മെന്റ് നടത്താം. വ്യക്തികളായിട്ട് ഉള്ള ഇടപാടുകൾ ഒരു ലക്ഷമായി തുടരും. ബാങ്കുകൾക്ക് അവരുടെ പരിമിതികൾ അനുസരിച്ച് കുറഞ്ഞ നിരക്ക് നിശ്ചയിക്കാം. വ്യക്തികളായിട്ട് ഇടപാടുകളുടെ പരിധി ഒരു മൂല്യധനം നിശ്ചയിക്കുന്ന ഒരു ഇടപാടിനുള്ള പരിധി ഇതുവരെ രണ്ട് ലക്ഷമായിരുന്നു. അത് ഒരാഴ്ചക്കകം അഞ്ച് ലക്ഷമാക്കി ഉയർത്തി.
സർക്കാർ ഇ എം ഐയുടെ പരിധി ഒരു ലക്ഷം ഒരു മണിക്കൂറിൽ ഒരു ലക്ഷമായി തുടരും. യാത്രാ ചെലവുകളുടെ പരിധി ഒരു ലക്ഷത്തിന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. സാധാരണക്കാർക്ക് തിരിച്ചടിയാകുന്ന നിയമങ്ങളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. കാർഡുകൾ ഒരു ദിവസം അഞ്ച് ലക്ഷം വരെ അടയ്ക്കാം. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ kshema pension ഇന്ന് അവസാനിച്ചു. Kshema pension ആയിരത്തി അറുന്നൂറ് സെപ്റ്റംബർ കിട്ടുന്നവർ ഇനി Mustering ചെയ്യാത്തവർക്ക് കിട്ടില്ല. അത് എല്ലാവരും മനസ്സിലാക്കുക. റേഷൻ കാർഡിന് ആനുകൂല്യങ്ങളില്ലാതെ ഈ മാസം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു ആനുകൂല്യങ്ങളും ഇല്ല. റേഷൻ വെള്ള കാർഡിന് രണ്ട് കിലോ അരിയും അതുപോലെ തന്നെ ഉള്ള ആനുകൂല്യങ്ങൾ മാത്രമേ ഉള്ളൂ.